കായംകുളം എരുവ ആദിമൂലം ശ്രീ വനദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ കൈനീട്ട പറയെടുപ്പ് നടത്തി. ക്ഷേത്രമേൽശാന്തി സുധീഷ് ശർമ്മ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കായംകുളം എരുവ ആദിമൂലം ശ്രീ വനദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ കൈനീട്ട പറയെടുപ്പ് നടന്നു. ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി ക്ഷേത്രമേൽശാന്തി സുധീഷ് ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഘോഷയാത്ര പുറപ്പെട്ട് എരുവ പുളിമൂട്ടിൽ ഹരി എന്ന ഭക്തന്റെ വീട്ടിൽ നിന്നും കൈനീട്ടപ്പറ സ്വീകരിച്ചു.
കായംകുളം എരുവ ആദിമൂലം വനദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കൈനീട്ടപ്പറ ആരംഭിക്കുകയാണ്. കൈനീട്ടപ്പറയ്ക്ക് വേണ്ടിയുള്ള സജ്ജീകരണമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാലികമാരുടെയും മുത്തുക്കുടയുടെ അകമ്പടിയോടുകൂടി ദേവിയെ ശ്രീമാൻ ഹരിയുടെ വസതിയിലേക്ക് ആനയിച്ച് കൈനീട്ടപ്പറ അവിടെ നിന്ന് എടുക്കുന്നതാണ്. കായംകുളം രാജകൊട്ടാരം മുതൽ ഉള്ള ക്ഷേത്രമാണിത്. രാജകൊട്ടാരത്തിൽ നിന്നും കുടുംബ സമുദായത്തിന് അനുവദിച്ചെന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് അന്ന് തൊട്ടിവിടെ ആചാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. 13 വർഷത്തിന് മുമ്പ് ശ്രീമാൻ ഹരി വീട്ടുപുളിമൂട്ടിൽ ഞങ്ങൾക്ക് ജീവിതം നിർമ്മിച്ച് നൽകി. അവിടെ നിന്നാണ് കൈനീട്ടപ്പറ ആരംഭിക്കുന്നത്. 13-ാമത്തെ വർഷമാണ് ഇത് കൈനീട്ടപ്പറ നമുക്ക് തരുന്നത്.
കായംകുളം മഹാരാജാവിന്റെ കാലത്തിന് മുമ്പ് മുതൽ നിലകൊണ്ട ക്ഷേത്രമാണ് ഇത്. അന്ന് കണ്ണാടി ബിംബമായിരുന്നു ഇവിടുത്തെ വിഗ്രഹം. നൂറ്റാണ്ടുകളോളം ജനങ്ങൾ ഈ പ്രതിഷ്ഠ ആരാധിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിന് ശേഷം ഇലഞ്ഞി മരത്തിന്റെയും കാഞ്ഞിരത്തിന്റെയും ഇടയിലായിരുന്നു വിഗ്രഹത്തിന്റെ സ്ഥാനം. പിന്നീട് ഈ വൃക്ഷങ്ങൾ കൊണ്ട് തന്നെ ക്ഷേത്രം പണിതു. ഇപ്പോൾ ക്ഷേത്രം എരുവ ആദിമൂലം വനദുർഗ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്ര ഭാരവാഹികളായ അനീഷ് പുളിമൂട്ടിൽ, രാമചന്ദ്രൻ തേവലശ്ശേരിൽ, മണിയൻ മേഘാലയം, മനു ഉണ്ണിയെഴുത്ത്, വിജയൻ ചെറുകുളം, ശശി മങ്ങാട് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.